ജസ്റ്റ് ഒരു ഹിന്ദിക്കാരനെ പരിചയപ്പെടുകയാണ്. നമ്മളൊരു മാന്യമായ സദസ്സിലാണ്, വളരെ സൂപ്പറായിട്ട് സംസാരിക്കും. കുറേ വാക്കുകളൊന്നും പറയേണ്ടതില്ല. ആ ജി നാം ക്യാ ഹെ ആപ്കാ, നാം ക്യാ ഹെ ആപ്കാ, ജി ജനാബ്, ജി ജനാബ്, ജി സർ, നാം ജി ഭായി. ഒക്കെ സർ എന്ന് പറയുമ്പോൾ മേലുള്ള ആൾക്കാരാവും. അതല്ലേ നമ്മളെ കുറേ അതേ കാറ്റഗറി ഉള്ളവർ. കുറച്ച് താഴെയാണെങ്കിൽ ആ ഭായി നാം ക്യാ ഹെ ആപ്കാ, നാം ക്യാ ഹെ ആപ്കാ ഒന്നായല്ലോ. നമ്മൾ ആർക്കും Hindi ഭാഷ വളരെ എളുപ്പമാണ്, ആർക്കും സംസാരിക്കാൻ പറ്റിയതാണ്. അപ്പോൾ നിങ്ങളുടെ വീട്ടിലേക്ക് വീട്ടമ്മമാർ ക്ലാസ്സൊക്കെ വീഡിയോ ഒക്കെ കാണുന്നുണ്ടാകും. നിങ്ങളുടെ വീട്ടിലേക്ക് ഒരു ഹിന്ദിക്കാരൻ സാധനങ്ങളായിട്ട് വന്നിട്ടുണ്ട്, ചോദിക്കാണ്. അല്ലെങ്കിൽ നിങ്ങൾ ഹോട്ടലിൽ പോകുന്ന ഹിന്ദിക്കാരൻ, ആ ജി നാം ക്യാ ഹെ ആപ്കാ. അത് ലേഡീസിനോടും ജെൻസിനോടും സെയിം. നാം ക്യാ ഹെ ആപ്കാ അല്ലെ ആപ്കാ നാം ക്യാ ഹെ, നാം ക്യാ ഹെ എന്നൊക്കെ ചോദിക്കാം. നമ്പർ 1. നമ്മുടെ നമ്പർ 2, കഹാൻ സേ ആപ്, കഹാൻ സേ, നിങ്ങൾ എവിടെ നിന്നാണ്? Where are you from? Mumbai say hey app, Delhi say app, അങ്ങനെയൊക്കെ പഞ്ചാബ് സേ, ഇങ്ങനെയൊക്കെ ചോദിക്കാമല്ലോ. കൽക്കത്ത സേ, ഇങ്ങനെ ചോദിക്കാം. ഓക്കെ, അപ്പോൾ കഹാൻ സേ ആപ്, കഹാൻ സേ, നിങ്ങൾ എവിടെ നിന്നാണ്, അല്ലെങ്കിൽ ആപ് കോൺ സേ ഇലാക്കേ ഹേ, കോൺ സേ ഗാവൂ ഹേ എന്നൊക്കെ ഗാവ് എന്ന് പറഞ്ഞാൽ വില്ലേജ്, നിങ്ങൾ ഏത് ഗ്രാമത്തിൽ നിന്നാണ് എന്നൊക്കെ ചോദിക്കാം. ഓക്കെ, ആപ് കഹാൻ സേ, കിദർ സേ എന്ന് ചോദിക്കാം. പക്ഷെ ഒന്നുകൂടി നല്ല ഖാൻ സേ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, അപ്പോൾ നാം ക്യാ ഹെ ആപ്കാ, ആപ് ഖാൻ സേ, ആപ് ക്യാ കർത്തേ ഹെ, ഒരാൾ പരിചയപ്പെടും, നിങ്ങൾ എന്താ ചെയ്യുന്നത്, ക്യാ കാം കർത്തേ ഹെ എന്ന് ചോദിക്കാം. അതൊന്നുമില്ലെങ്കിൽ ആപ് ക്യാ കർത്തേ ഹെ, എന്താ നിങ്ങൾ ചെയ്യുന്നത്? നമ്മൾ അറിയാലോ, ഒരാളെ കാണുമ്പോൾ പെട്ടെന്ന് ഒരാൾ പരിചയപ്പെടാൻ, ജി എന്താ പേര്, എവിടെയാണ് സ്ഥലം, നിങ്ങൾ എന്താ ചെയ്യുന്നത്, ഇത് മൂന്ന് നമ്മൾ എപ്പോഴും പറയേണ്ടതല്ലേ. അപ്പോൾ ആ മൂന്നൊന്ന് പഠിച്ചോളി. നാം ക്യാ ഹെ ആപ്കാ, ക്യാ കർത്തേ ഹെ ആപ്, കഹാൻ സേ ആപ്. ഓക്കെ, അങ്ങനെ അത് ചോദിച്ചു. അതേപോലെ തന്നെ നമ്മളൊരു ജോബുമായി ബന്ധപ്പെട്ട് നമ്മൾക്കൊരു ഒരു ഷോപ്പിലേക്കോ അതല്ലെങ്കിൽ നമ്മുടെ ലാൻഡിലേക്കോ വർക്കിന് ഒരാൾ ആവശ്യമുണ്ട്. ഓക്കെ, അപ്പോൾ ക്യാ കാം ജാൻതേ ഹെ ആപ്കോ, ഒരാൾ ജോലി അന്വേഷിച്ചുകൊണ്ട് പറഞ്ഞു, ആപ് ക്യാ കാം തലാഷ് കർ രേ, തലാഷ് കർണ എന്ന് പറയും. ആപ് കാം തലാഷ് കർ രേ, നിങ്ങൾ വല്ല ജോലിയും അന്വേഷിക്കുകയാണോ? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ജി മുജേ കോയി ഭി കാം ചാഹിയേ. ഓക്കെ, കോയി ബാത്ത് നഹീ. അപ്പോൾ ചോദിക്കാം അദ്ദേഹത്തോട്, ക്യാ കാം ജാൻതേ ഹെ ആപ്കോ, ക്യാ കാം ജാൻതേ, നിങ്ങൾക്ക് എന്ത് ജോബാണ് അറിയുക, ആപ് കോൺ സെ എക്സ്പീരിയൻസ്, ക്യാ ചീസ് മേ എക്സ്പീരിയൻസ്, എന്തിലാണ് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉള്ളത്, അങ്ങനെയൊക്കെ ചോദിക്കാമല്ലോ. ഓക്കെ, അതേപോലെ തന്നെ നിങ്ങൾ ഈ ജോലി ചെയ്യുമോ, ആപ് ദുക്കാൻ കെ കാം കർ സക്തേ ഹെ, ആപ് ദുക്കാൻ കെ കാം കർ സക്തേ ഹെ, നിങ്ങൾ ഷോപ്പിലുള്ള ജോലി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ, ഇങ്ങനെയൊക്കെ ചോദിക്കാം. ഓക്കെ, അപ്പൊ കാം കർണ കാം കർണ ജോലി ചെയ്യുക, ബാത് കർണ സംസാരിക്കുക, ബാത് കർണ. ठीक है. അപ്പൊ നമ്മൾ എന്തൊക്കെ ചോദിച്ചു, അദ്ദേഹത്തിന്റെ ഇതൊക്കെ ചോദിച്ചു. പിന്നെ അടുത്ത് ചോദിക്കുന്നത് നിങ്ങൾ എവിടെ താമസിക്കുന്നത്, സ്വാഭാവികമാണല്ലോ, എവിടെ നിങ്ങൾ സ്റ്റേ ചെയ്യുന്നത്, ആപ് കഹാ രഹത്തെ ഹെ, आप रहते हैं कहाँ, कहाँ रहते हैं. ഈ സാധനങ്ങളൊക്കെ ലേഡീസിനാണ്. രഹത്തി ഹേ എന്ന് ചോദിക്കണം, കർത്തി ഹേ എന്ന് ചോദിക്കണം. ഈ കാര്യം മാത്രമേ മാറ്റുള്ളൂ. ആപ് കഹാ രഹത്തെ ഹേ ജനാബ്, കഹാ രഹത്തെ ഹേ, നിങ്ങൾ എവിടെയാ താമസിക്കുന്നത്? ഓക്കെ. അപ്പം ഇങ്ങനെ അദ്ദേഹത്തിന്റെ ആപ് ഷാദി ശുദാ ഹേ, നിങ്ങൾ മാരീഡ് ആണോ? ഷാദി ശുദാ ഹേ, ബച്ചോ ഹേ, ബീവി കഹാ രഹത്തെ ഹേ, ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ. ബീവി കഹാ രഹത്തി ഹേ, കോൺ സെ ഇലാക്കേ ഹേ, ഇലാക്കേ എന്ന് പറയും, കോൺ സെ സിറ്റി ഹേ, ഏത് രാജ്യമാണ്. ഇതൊക്കെ നിങ്ങൾക്ക് സാധാരണക്കാരായ ഹിന്ദിക്കാരോട് പറയാനുള്ള വാക്കുകളാണ്. ഓക്കെ, ഇങ്ങനെ വളരെ സോഫ്റ്റായി. ഇത് നിങ്ങൾ എഴുതാനേ പാടില്ല, എഴുതിയിട്ട് ഹിന്ദിയിൽ വായിക്കാനേ പാടില്ല. അതോടുകൂടെ പ്രൊണൗൺസിയേഷൻ മാറി അതൊരു എന്താകും, ഒരു ലിറ്ററേച്ചർ Hindi ആകും, സംസാരത്തിന് പറ്റൂല. എന്തായിരുന്നാലും Hindi ഭാഷ, Hindi ഭാഷ सही बात करने के लिए Hindi Uni को आप, Hindi Uni आप फॉलो अप कीजिए, Hindi Uni आप फॉलो कीजिए। धन्यवाद, बहुत शुक्रिया।